ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് തക്കാളി നമ്മൾ വാങ്ങി സൂക്ഷിക്കുമ്പോൾ ഇതുപോലെ കവറിലാക്കി സൂക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെ സൂക്ഷിക്കുമ്പോഴാണ് തീർച്ചയായും ഇതിൽ നനവ് കുടുങ്ങി തക്കാളി ചീഞ്ഞു പോവുക. അപ്പോൾ നമുക്ക് തക്കാളി കൂടുതൽ ദിവസം എങ്ങനെ ഇത്രയും നല്ല ഫ്രഷിയായി അതുപോലെ തന്നെ ഫ്ലഷിയായി നമുക്ക് സൂക്ഷിക്കാൻ പറ്റുമെന്നത് നോക്കാം. അപ്പോൾ അതിനായി നമുക്ക് ഈ കവറിൽ നിന്നത് വിട്ട വിടണം കേട്ടോ. അപ്പോൾ നമ്മളിത് സാധാരണ രീതിയിൽ ഈ ഈ ഭാഗമാണ് വേഗം നമുക്ക് തക്കാളി ചീഞ്ഞു പോകാൻ സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ അത് പോവാതി പോവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ തക്കാളി സൂക്ഷിക്കുന്ന സമയത്ത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇതുപോലെ ഒരു പാത്രം എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തക്കാളി ഒരിക്കലും ഇതാ ഇങ്ങനെ വെച്ച് വെക്കരുത്. ഇതുപോലെ ഇതിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അതിതാ ഇങ്ങനെ വേണം സൂക്ഷിക്കാൻ. അതുപോലെ തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഈ ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ തീർച്ചയായും തക്കാളി കൂടുതൽ ദിവസം കേടുകൂടാതെ നിലനിൽക്കും. അപ്പോൾ അതാ നമ്മൾ തക്കാളി എടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ സൂക്ഷിക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ സൂക്ഷിക്കാവുന്നതാണ്. അതായത് അതിൻ്റെ ഈ ഭാഗം ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ സൂക്ഷിക്കാം. അപ്പോൾ ഇതുപോലത്തെ പാത്രം വേണമെന്നില്ല കേട്ടോ. നമുക്ക് ഇതിന് ഏറ്റവും നല്ല പാത്രം എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടിലാണല്ലോ. ഉദാഹരണമായിട്ട് ഞാൻ സ്കൂളിൻ്റെ സ്കൂളിൽ കുട്ടികൾ കൊണ്ടുവരുന്ന ബോട്ടിലിൻ്റെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. നമ്മൾ സാധാരണ ഈ മിനറൽ വാട്ടർ വാങ്ങുന്ന ബോട്ടിലൊക്കെയാണ് കേട്ടോ അത് ബെസ്റ്റ്. അതിൻ്റെ ഈ സൈഡ് നമ്മൾ നന്നായി ഒന്ന് മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വലിപ്പമുള്ള ബോട്ടിലാണെങ്കിൽ വളരെ ഉപകാരപ്പെടും ഇത് ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ. അതുപോലെ അട്ടിയായി സൂക്ഷിച്ച് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഇതെടുക്കാനൊക്കെ. അതുപോലെ തന്നെ തക്കാളി നമ്മൾ നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ പൾപ്പിന് വേണ്ടി കൂടുതലായിട്ട് കൂടുതൽ പൾപ്പ് വേണ്ടി നമ്മൾ അരി അരിഞ്ഞെടുക്കാതിരിക്കുക. അതായത് ചിലർ നമ്മൾ സോസൊക്കെ ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് വീടുകളിൽ നിന്ന് സോസ് ഉണ്ടാക്കാൻ തക്കാളി മുറിച്ചെടുത്തിട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ പൾപ്പ് എടുക്കുക. അപ്പോൾ അതിന് നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഇതുപോലെ തക്കാളി എടുത്തതിന് ശേഷം ഒരു കോലിലോ അല്ലെങ്കിൽ ഒരു പപ്പടക്കോലിലോ ഇതുപോലെ ഏതെങ്കിലും ഒരു കത്തിയിലോ മെല്ലെ ഒന്ന് തുള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കണ്ടോ, ഇതാ ഇതുപോലെ ഒന്ന് ചൂട് കൊള്ളിക്കുക. ഇത് കണ്ടോ, അപ്പോൾ ഈ കത്തിനേക്കാളും ഏറ്റവും നല്ലത് നമുക്ക് നമ്മുടെ പപ്പടത്തിൻ്റെ കോലൊക്കെയാണ് കേട്ടോ. ഇതുപോലെ ചൂട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ തൊലി നമുക്ക് പെട്ടെന്ന് കണ്ടോ, ഈ തൊലി ഇതിങ്ങനെയായി വരുന്നത്, ഈ തൊലി നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പറിച്ചെടുക്കാനേ മുഴുവനായി നമുക്ക് തക്കാളി ഇങ്ങോട്ട് കിട്ടും. അതായത് അതിൻ്റെ കറക്റ്റുള്ള ആ ഫ്ലഷ് ഭാഗം, ഇറച്ചിയുടെ ആ ഭാഗം നമുക്ക് ശരിക്കും കിട്ടും. അപ്പോൾ നമുക്ക് സോസൊക്കെ ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി മുറിക്കുമ്പോൾ ഇതാ ഇതുപോലെ സെൻറ്ററിൽ ഇങ്ങനെ മുറിച്ച് കൊടുക്കാതെ നമ്മൾ ഇതാ ഇത് ഇതുപോലെ കമഴ്ത്തി വെച്ചതിന് ശേഷം ഇതാ ഇത് ഒരു ഇതുണ്ട് കേട്ടോ, പുഴുവിൻ്റെ ഇതുണ്ട്, ചിലപ്പോൾ അതുകൊണ്ട് ഇത് പുഴു ഉണ്ടാവും, ശ്രദ്ധിക്കണം. ഇതിങ്ങനെ കണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടതിന് ശേഷം ഇതാ ഇതുപോലെ സ്ലൈസായി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ അരിയുന്ന പോലെ സ്ലൈസായി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളിയുടെ ഉള്ളിലെ നീരൊക്കെ നമുക്ക് കറക്റ്റ് നമുക്ക് ഫുഡിലേക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരല്പം പോലും പുറത്താവും.